മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ആണെങ്കിൽ തന്റെ സർവ്വധൈര്യവും ഉപയോഗിച്ച് മേഘനാഥന്റെ താലി പൊട്ടിച്ച് അയാളുടെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിഞ്ഞ് ആ വീടിന്റെ പടി ഇറങ്ങാനായിട്ട് തീരുമാനിക്കുന്നു. എന്തായാലും മേഘനാഥനാണെങ്കിൽ ആകെ ഉണ്ടായിരുന്ന കച്ചിത്തുരുമ്പായിരുന്നു മഞ്ജു. അവളെ പോവാതിരിക്കാനായിട്ട് മാക്സിമം കാലൊക്കെ പിടിക്കുന്നുണ്ട്, പോവരുതെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ മഞ്ജു ആണെങ്കിൽ അവളുടെ ഇഷ്ടപ്രകാരം അവിടെ നിന്നും എന്നേക്കുമായിട്ട്. ഈ സമയം കമലേശ്വരത്തിലാവട്ടെ ദുർഗയാണെങ്കിൽ തന്റെ മക്കൾക്ക് വേണ്ടി വാദിക്കുകയാണ്. മഞ്ജുവിന്റെ ജീവിതം ഇങ്ങനെയായി, അതുപോലെ തന്നെ ഉണ്ണിയുടെ ജീവിതവും. ഇനി ഉണ്ണിക്ക് യാതൊരു വിലയും ഉണ്ടാവില്ല കരുണയുടെയും കുടുംബത്തിന്റെയും മുന്നിലെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കണ്ണനോട് പറയുന്നുണ്ട്, നിനക്ക് ഈ നിൽക്കുന്ന ഇവൾ മാത്രം മതിയോ, നിന്റെ കൂടപ്പിറപ്പുകൾ വേണ്ടതൊക്കെ ചോദിക്കുമ്പോൾ ആ ബോധം അവർക്കും വേണമായിരുന്നു. എന്തായാലും കണ്ണനാണെങ്കിൽ ദുർഗയ്ക്കും അവരുടെ കൂട്ടാളികൾക്ക് മുന്നിൽ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയാണ്. മാത്രമല്ല ഉണ്ണിയെ അർജന്റായി തന്നെ കാണണമെന്നും പറയുന്നുണ്ട്. ഇതറിയുന്ന ഉണ്ണിയാണെങ്കിൽ കരുണയുടെ വീട്ടിൽ നിന്നും കമലേശ്വരത്തിലേക്ക് തിരിക്കുകയാണ്. ഈ സമയം ഉണ്ണിയെ പ്രതാപനാണെങ്കിൽ നന്നായി തന്നെ കുത്തുന്നുണ്ട്. എന്റെ മോളെ ഇവിടെ കൊണ്ട് വിട്ടേക്ക്, അവിടെ നിന്നും നിന്നെ ഇറക്കി വിടുകയാണെങ്കിൽ പിന്നെ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് കുഞ്ഞിന് അച്ഛനില്ല എന്നുള്ള കാര്യം ഞങ്ങൾ നാട്ടുകാരോടും വീട്ടുകാരോടൊക്കെ പറഞ്ഞോളാം. കാരണം ഇങ്ങനത്തെ ഒരു അച്ഛൻ കുഞ്ഞിന് ആവശ്യമില്ലെന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് കരുണയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അത് ഉണ്ണിക്ക് വല്ലാത്തൊരു പോരായ്മയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ കമലേശ്വരത്തിലേക്ക് തിരികെ എത്തുന്ന ഉണ്ണിയാണെങ്കിൽ ദുർഗയെയാണ് ആദ്യം കാണുന്നത്. അയാൾ എന്താണ് അമ്മ പറഞ്ഞെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ നല്ല ദേഷ്യത്തിലാണ്. എന്തായാലും ഇനി അവനെ ധിക്കരിച്ച് നിൽക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല, ധിക്കരിക്കാൻ കഴിയില്ല. കാരണം അത്രയ്ക്കും വലിയ തീരുമാനങ്ങളാണ് അവൻ എടുക്കാനായിട്ട് പോകുന്നത്. ഇനി നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാവി അവന്റെ കയ്യിലാണ്. മഞ്ജു ഏകദേശം തീരുമാനം എടുത്തിട്ടാണ് അവിടെ നിൽക്കുന്നത്, മേഘനാഥനുമായിട്ട് ജീവിക്കില്ല എന്ന്. അവളുടെ അവസ്ഥ ഇനി എന്താണെന്ന് അറിയില്ല. പക്ഷെ നിന്റെ കാര്യം ഇനി നിനക്ക് ആ കമ്പനിയിൽ ജോലി ഉണ്ടാകുമോ എന്ന് പോലും അറിയില്ല. അതുകൊണ്ട് തന്നെ നീ പുതിയ തീരുമാനങ്ങൾ എടുത്തേ മതിയാകും. അവനോട് കുറച്ച് മയത്തിലൊക്കെ നിന്നാൽ മതി എന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ട് കരുണ പറയുന്നുണ്ട്, അയാളോട് എപ്പോഴും ഇങ്ങനെ മയത്തിൽ നിൽക്കണോ, അയാളുടെ വേലക്കാരനായിട്ടാണ് ഉണ്ണിയേട്ടൻ ഇനി ഇവിടെ കഴിയേണ്ടതൊക്കെ ചോദിക്കുമ്പോൾ മോളെ തൽക്കാലം അങ്ങനെയൊക്കെ കഴിഞ്ഞാൽ മതിയാകൂ, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്നൊക്കെ ദുർഗ പറയുകയാണ്. കാരണം അവനെപ്പോഴും അവന്റെ പെണ്ണ് പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടുകൊണ്ട് കൈ കൊട്ടിക്കൊണ്ട് അവിടേക്ക് കണ്ണം വരുന്നുണ്ട്. ആഹാ, പുതിയ പ്ലാനിങ് തുടങ്ങിയല്ലോ, അമ്മയുടെയും മക്കളുടെയും അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് തീരുമാനങ്ങൾ പറയാനുണ്ടെന്ന് കണ്ണം പറയുന്നു. എന്തായാലും ഉണ്ണിയാണെങ്കിൽ കണ്ണനെ കാണുന്ന സമയത്തൊന്ന് ഞെട്ടുന്നുണ്ട്. എന്താടാ നീ എന്താ മറിഞ്ഞിരിക്കുകയായിരുന്നോ? ഇത്രയും ദിവസം എന്തുകൊണ്ടാ ഇങ്ങോട്ട് വരാതിരുന്നത്? എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? അതെന്താ ഏട്ടൻ അങ്ങനെ പറഞ്ഞത്? അല്ല, എന്റെ ഭാര്യയെ മഹിക്ക് വെച്ച കെണിയിലാണല്ലോ ഇപ്പോൾ ICUവിൽ കിടക്കുന്ന അമ്മാവൻ വീണത്. നിങ്ങളെല്ലാവരും കൂടി ചെയ്ത പ്ലാനിങ് അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഏട്ടനോട് ആര് പറഞ്ഞു? ആര് പറയാൻ, നിങ്ങളുടെയൊക്കെ സ്വഭാവം ഞാൻ നേരെ കണ്ടതല്ലേ, അതുകൊണ്ട് എനിക്ക് ആരും പറഞ്ഞു തരുമൊന്നും വേണ്ട. എന്തായാലും നീ ഒളിവിൽ പോയപ്പോൾ തന്നെ ഞാൻ കരുതി നീയും കൂടിയും ഇതിൽ പങ്കാളിയാണെന്ന്, അല്ലെങ്കിൽ നിന്റെ പങ്കാളിത്തമില്ലാതെ ഒന്നും നടക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കണ്ണനാണെങ്കിൽ ഉണ്ണിയെ ആക്കുന്നു. ഇത് കേട്ട് ഉണ്ണിക്കും കരുണയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. അല്ല അതൊക്കെ വിട്, ഏട്ടനെന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? കാണണമെന്ന് പറഞ്ഞതോ? നിന്നെ കാണണമെന്ന് എനിക്ക് തോന്നുന്നില്ലേടാ, നീ എന്റെ അനിയനല്ലേ, ഏട്ടൻ കളിയാക്കാതെ കാര്യം പറയും. അങ്ങനെ ഉണ്ണിയുടെ മുഖത്തടിച്ചതുപോലെ കണ്ണൻ പറയുന്നുണ്ട്, ഇനി എന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പടിക്ക് പോലും നീ ചവിട്ടി പോകരുത്. അതെന്താ അങ്ങനെ? ഉണ്ണിയാണെങ്കിൽ ആകെ ഷോക്കാവുന്നു കരുണയും ദുർഗയും. കാരണം ഉണ്ണിക്കും കരുണയ്ക്കും ജീവിക്കാനുള്ള ഇനി ഏക മാർഗമായിരുന്നു അത്. അങ്ങനെ എന്തായിട്ടാ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ശബ്ദിച്ചു പോവരുത്, നീയും നിന്റെ ആ കിടക്കുന്ന അമ്മാവനും മേഘനാഥനൊക്കെ കൂടി ചെയ്തു കൂട്ടിയ തിരിമറികൾ കണക്ക് സഹിതം എന്റെ കയ്യിലുണ്ട്. എല്ലാം കുറച്ചു കാലത്തേക്ക് ഞാൻ കണ്ണടച്ചു വിട്ടതായിരുന്നു. ഇനി അതിന് പറ്റില്ല. കാരണം കമലേശ്വരം അത് വലിയൊരു സാമ്രാജ്യമാക്കാനായിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്റെ സ്വത്തിൽ കൈയിട്ട് കളിക്കാനായിട്ടൊന്നും ഞാൻ സമ്മതിക്കില്ല. ഇനി നിങ്ങളുടെ കൈ ആ കമ്പനി തന്നാൽ എന്റെ സൽപ്പേര് പോലും പോകുമെന്നൊക്കെ കണ്ണൻ പറയുകയാണ്. ഇനി ആ തിരിമറികളൊക്കെ തിരുത്തേണ്ടത് ഞാനാണ്. അതുകൊണ്ടേ ഇനി കമലേശ്വരം ഫിനാൻസ് ആൻഡ് കമ്പനിയിൽ ഇനി പാടില്ല എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് ഉണ്ണി പറയുന്നുണ്ട്, ചേട്ടൻ എന്താ എല്ലാം കൊണ്ടും ഒറ്റയ്ക്ക് വിഴുങ്ങാനാണോ ശ്രമം? ഒറ്റയ്ക്ക് വിഴുങ്ങാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. നിങ്ങളുടേതായിട്ടുള്ള എല്ലാ പങ്കും ഞാൻ തരും. അങ്ങനെ മഹിയും സംസാരിക്കുകയാണ്. ഇനി കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഉണ്ണി വരേണ്ടതില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. ഇനി ഞാൻ പറയുന്നത് എന്താണോ അത് ഉണ്ണി കേട്ടാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ഏട്ടത്തിയും ഏട്ടനോടൊപ്പം നിന്ന് സംസാരിക്കുകയാണോ, പിന്നെ ഞാൻ ആരോടൊപ്പം നിന്ന് സംസാരിക്കണമെന്നൊക്കെ മഹി ഉണ്ണിയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. എന്തായാലും ആകെ തകർന്ന അവസ്ഥയിൽ ഉണ്ണി. കാരണം കരുണയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇനി അവന് സാധിക്കുമോ എന്തോ. അതൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും മഹാലക്ഷ്മിയും കണ്ണനും പോകുന്നുണ്ട്. എന്തായാലും മഹിയുടെയും കണ്ണന്റെയും തീരുമാനം അറിഞ്ഞതിന് ശേഷം ഉണ്ണിയാണെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടിയിട്ട് റൂമിലേക്ക് പോകുന്നു. പുറകെ കരുണയും. അങ്ങനെ ദുർഗയാണെങ്കിൽ തന്റെ മക്കളുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളൊരു വിഷമത്തിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് മഞ്ജു രണ്ടും കൽപ്പിച്ചുകൊണ്ട് സാഗറിന്റെ അടുത്തേക്ക് പോവുകയാണ്. സാഗറിന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ തന്നെ സാഗറിനോട് പറയുന്നു. സാഗറാണെങ്കിൽ ഇതൊക്കെ കേട്ട് ആകെ ഷോക്കാവുകയാണ്. സാഗർ എന്റെ കാമുകനാണെന്നുള്ള കാര്യം ആ മേഘനാഥൻ ദുഷ്ടൻ അറിഞ്ഞിട്ടില്ല. മാർക്കോ അങ്ങനെ എന്തൊക്കെ പേരാണ് പറയുന്നത്. മാർക്കോയാണ് എന്റെ കാമുകനെന്നും അവന്റെ വണ്ടി നമ്പറാണ് കണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇതിൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അയാൾക്ക് എന്തുകൊണ്ടാണ് സാഗറിനെ തിരിച്ചറിയാൻ പറ്റാതായി എന്നൊക്കെ ചോദിക്കുമ്പം സാഗറിന് കാര്യം പിടികിട്ടുന്നുണ്ട്. അങ്ങനെ സാഗറാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുന്നത് കാണുമ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ ഇറങ്ങി വന്നത് സാഗറിന് ബുദ്ധിമുട്ടായോ എന്നും. ഏയ് അങ്ങനെയൊന്നുമില്ല, പിന്നെന്താ ഇങ്ങനെയൊന്നും മിണ്ടാതിരിക്കുന്നത്? സാഗറിന് തീരുമാനമെടുത്തോടെ, അയാളുടെ താലി പൊട്ടിച്ചെറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞാനിനി സാഗറിനോടൊപ്പമേ ജീവിക്കും. കമലേശ്വരം വീട്ടിലേക്ക് പോകാനുള്ള ശക്തി പോലും എനിക്കില്ല. എന്റെ ഏട്ടനും ഏട്ടത്തിയും ഒരുപാട് തവണ പറഞ്ഞിട്ടും ഞാൻ അയാൾക്കൊപ്പം പോയതാണ്. ഇനി എനിക്ക് അവിടേക്ക് പോകാൻ വയ്യ എന്നൊക്കെ പറയുമ്പോൾ സാഗറാണെങ്കിൽ ഇനി മഞ്ജു എവിടേക്കും പോവേണ്ട, മഞ്ജു എന്റെ പെണ്ണായിട്ട് ഇവിടെ കഴിയാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മഞ്ജുവിന് ആ ഒരു വാക്ക് വലിയൊരു ആശ്വാസമാണ് ആവുന്നത്. കാരണം എല്ലാം ഇട്ടെറിഞ്ഞ് വന്നിട്ടാണ് മഞ്ജു സാഗറിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. സാഗറാണെങ്കിൽ അവളെ ചേർത്ത് പിടിക്കുന്നുമുണ്ട്. പിന്നീട് മേഘനാഥനാണെങ്കിൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ ദുർഗയെ അറിയിക്കുകയാണ്. മഞ്ജു തന്നിഷ്ടപ്രകാരം താലി പൊട്ടിച്ചെറിഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി ഏതോ ഒരുത്തന്റെ കൂടെയെന്ന്. ഇതറിയുന്ന ദുർഗയാണെങ്കിൽ ആകെ തകർന്നു പോകുന്നുണ്ട്. തന്റെ മകളുടെ ജീവിതവും ഇങ്ങനെയായി പോയല്ലോ എന്ന് ഓർക്കുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കേട്ടതിന് ശേഷം കണ്ണനെയും മഹിയെയും വിളിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണനെയും മഹിയെയും വിളിച്ചതിന് ശേഷം അവരാണെങ്കിൽ പൊട്ടിത്തെറിക്കുകയാണ്. അവിടേക്ക് ഉണ്ണിയും കരുണയും വരുന്നുണ്ട്. ഉണ്ണിയും കരുണയും കാര്യങ്ങൾ അറിയുന്നുണ്ട്. എന്താ കാര്യമെന്നിങ്ങനെ കണ്ണൻ ചോദിക്കുമ്പോൾ, നിനക്കിപ്പോൾ സമാധാനമായില്ലടാ, ആകെ ഉണ്ടായിരുന്ന അനിയന്റെയും അനിയത്തിയുടെയും ജീവിതം തൊലച്ചു, അതും ഇവൾക്ക് വേണ്ടിയിട്ട്. അമ്മ എന്തൊക്കെയാ പറയുന്നത്, മനസ്സാൽ അറിയാത്ത ഒരു കാര്യങ്ങളും ഇങ്ങനെ വിളിച്ചു പോകരുതെന്ന് പറയുമ്പോൾ നിനക്കൊന്നും അറിയില്ല അല്ലേടാ, എന്റെ മോളുടെ ജീവിതം തകർന്നു പോയിരിക്കുന്നു. നീയൊക്കെ ആഗ്രഹിച്ചതുപോലെ, നീയും നിന്റെ ഭാര്യയും ആഗ്രഹിച്ചതുപോലെ എന്ന് പറയുമ്പോൾ, അമ്മേ വെറുതെ കളിക്കാതെ കാര്യം പറയേ, അല്ലാതെ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ല വേണ്ടെന്ന് പറയുമ്പോൾ, അതേടാ കുറ്റപ്പെടുത്തും, കാരണം അത്രയ്ക്കും വിഷമമുണ്ട് എനിക്ക്. എന്റെ മോൾ മഞ്ജു ഉണ്ടല്ലോ, അവളെ ആ വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് പടിയിറങ്ങിയിരിക്കുന്നു മേഘനാഥന് വേണ്ടെന്ന് പറഞ്ഞിട്ട്. ഓ, അതാണ് ഇത്ര വലിയ അത്ഭുതം, അവൾ ഇങ്ങോട്ട് വരട്ടെ, എനിക്ക് അറിയാമായിരുന്നു മേഘനാഥന്റെ കൂടെ അവൾ ജീവിക്കില്ല എന്നും. കാരണം അത്രയ്ക്കും അധപതിച്ചവനാണ് ആ മേഘനാഥൻ. അതിനിപ്പോൾ എന്താ ഇത്ര അത്ഭുതപ്പെടാൻ? ആ എനിക്ക് കേട്ടോ, അവൾക്ക് ഏതൊരു കാമുകനുണ്ടത്രേ, അവനോടൊപ്പമാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്, അല്ലാതെ ഈ കമലേശ്വര വീട്ടിലേക്കല്ല അവൾ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ കണ്ണനാണെങ്കിൽ ആകെ ഷോക്കാവുന്നു. കാരണം അവൻ ആലോചിക്കുന്നത് മറ്റൊന്നുമല്ല, തെറ്റുകളിൽ നിന്നും തെറ്റുകളിലേക്ക് തന്നെയാണോ ഈ മഞ്ജു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കണ്ണൻ ഒരു നിമിഷം ചിന്തിച്ചു പോവുകയാണ്. ആരോടൊപ്പമാണെന്നൊക്കെ പറയുമ്പോൾ മാർക്കോ എന്ന് പറയുന്ന ഏതോ ഒരുത്തന്റെ കൂടെയാണെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന കണ്ണനും മഹിയും ആകെ ഷോക്കായി പോവുകയാണ്. കാരണം കൂടെ നിന്ന് മാർക്കോ എന്തെങ്കിലും പണി തരുന്നുണ്ടോ എന്ന് അവർ ചിന്തിച്ചു പോവുകയാണ്. എന്തായാലും ദുർഗയാണെങ്കിൽ കണ്ണനെയും മഹിയെയും ശപിക്കുകയാണ് ചെയ്യുന്നത്. കൂട്ടത്തിൽ കരുണയും ഉണ്ണിയും ചേരുന്നു. അങ്ങനെ കണ്ണന് ഒരു അക്ഷരം മിണ്ടാനായിട്ട് സാധിക്കുന്നില്ല. കാരണം മാർക്കോ എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ കണ്ണനാണെങ്കിൽ വല്ലാതെയാവുന്നുണ്ട്. എന്തായാലും വലിയൊരു തെറ്റിദ്ധാരണയാണ് ഇനി തിരുത്താനായിട്ട് മാർക്കോ മുന്നോട്ട് വരുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. Bye bye.